പ്രധാനപ്പെട്ട വാർത്ത, punarjani പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ സിബിഐ അന്വേഷണത്തിന് ശുപാർശ. വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. VS Anu ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനു, പെട്ടെന്ന് ഓർമ്മ വരുന്നത് ലാവ്ലിൻ കേസ് കൈമാറിയ കഥയാണ്, അല്ലെങ്കിൽ ആ ശുപാർശയും അതിന്റെ തുടർച്ചയും ഒക്കെയാണ്. ഏതാണ്ട് ആ മട്ടിൽ തന്നെ punarjani ഇപ്പോൾ CBIക്ക് കൈമാറാനുള്ള ശുപാർശ സർക്കാരിന് മുന്നിലെത്തിയിരിക്കുന്നു. എങ്ങനെയായിരിക്കും തീരുമാനമുണ്ടാവുക? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് വിജിലൻസ് എത്തിയതെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്?
ഹർഷൻ, ഈ പറയുന്ന പ്രളയാനന്തര ഈ പറവൂർ, അതായത് പറവൂരിൽ ഈ പ്രളയത്തിന് ശേഷം വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട് പറവൂർ മണ്ഡലത്തിൽ MLA VD Satheesan നടപ്പാക്കിയ പദ്ധതിയാണ് punarjani. പക്ഷേ ഈ punarjani പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്നടക്കം വലിയ തരത്തിലുള്ള പണം കൈപ്പറ്റിയെന്നും എന്നാൽ ഇത് ഈ പറയുന്ന പദ്ധതി പ്രകാരം ആർക്കും വീട് വെച്ച് നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അവരെ കബളിപ്പിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ ഒരു പരിശോധന, പ്രാഥമിക പരിശോധന നടത്തുകയും ഈ 3 സ്ത്രീകളടക്കം ഈ പറ്റിക്കപ്പെട്ടു എന്നടക്കമുള്ള അവരുടെ മൊഴികൾ ഒക്കെ വന്ന ഘട്ടത്തിലാണ് ഇത് തിരുവനന്തപുരത്തെ കുഞ്ചാലുമൂടുള്ള വിജിലൻസിന്റെ യൂണിറ്റ്, പ്രത്യേക യൂണിറ്റ് 2 അന്വേഷണം ആരംഭിച്ചത്. ഏതായാലും ഈ അന്വേഷണം തുടങ്ങുകയും ഈ കഴിഞ്ഞ കുറേ ഏകദേശം 2 വർഷത്തോളം ഈ അന്വേഷണം നീണ്ടു. ഈ അന്വേഷണത്തിന് ഒടുവിലാണ് ഇപ്പോൾ ഈ കേസിൽ വിദേശത്ത് നിന്നുള്ള പണമിടപാടടക്കം ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട വിജിലൻസിന്റെ ശുപാർശ വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം ഇപ്പോൾ സർക്കാരിന് നൽകിയിരിക്കുന്നത്. സർക്കാരിന് മുന്നിലേക്ക് ആ ഫയൽ എത്തിയിരിക്കുന്നു. ഇനി ഇതിൽ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയും മന്ത്രിസഭാ യോഗവുമാണ്. പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾക്കെതിരെ ഈ CBI അന്വേഷണ ശുപാർശ നൽകണമോ വേണ്ടയോ എന്നുള്ള കാര്യം സ്വാഭാവികമായി അവർ തീരുമാനിക്കും. ഈ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ വിഷയമായതിനാൽ തന്നെ ഈ ഒരു ശുപാർശ അംഗീകരിക്കാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവിനെതിരെ ഇങ്ങനെ അതിരൂക്ഷമായ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം വരുന്നു എന്നുള്ളതാണ്.
അനു, ഈ വിദേശ ബന്ധമുണ്ട് എന്നതുകൊണ്ടാണോ ഇതിപ്പോ ഇവിടെ വിജിലൻസിനോ അല്ലെങ്കിൽ കേരള പോലീസിനോ അന്വേഷിക്കാവുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്? അതിനപ്പുറത്തേക്ക് ഇതിൽ അന്വേഷണം വേണ്ടത് CBIയുടെ അന്വേഷണം തന്നെയാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് വിജിലൻസ് എത്തിയത്.
തീർച്ചയായും ഈ വിദേശത്ത് നിന്നടക്കം പണം വാങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ കേസിന്റെ ആദ്യഘട്ട വിജിലൻസ് പരിശോധനയ്ക്ക് വിജിലൻസ് FIR ഇട്ട ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തേടുകയും അവരും ഇത്തരം പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് വിജിലൻസിന്റെ അന്വേഷണം പൂർത്തിയാവുകയും ഈ വിഷയത്തിൽ വിദേശ നാണ്യ ഇടപാടടക്കം ഉണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു CBI എൻക്വയറിക്ക് ഇപ്പോൾ വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം ഇപ്പോൾ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനായിരിക്കും കോൺഗ്രസിന്റെയും UDFന്റെയും ഒക്കെ നീക്കം.
അനു, ഈ ആരോപണത്തിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ്?
പ്രത്യേകിച്ചും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ
എത്ര തുക ഈ മട്ടിൽ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആരോപണമായി ഉയർന്നത്. അന്വേഷണത്തിൽ എന്താണ് വിജിലൻസിന് ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് വിവരങ്ങൾ?
ഈ വിജിലൻസ് റിപ്പോർട്ടിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഏതായിരുന്നാലും കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് ഈ വിദേശത്ത് നിന്നടക്കം വാങ്ങുകയും ഇവിടെ അതേസമയം ചിലർക്ക് ഫ്ലാറ്റ് വിറ്റ് ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകാം എന്ന് പറഞ്ഞ് പക്ഷെ അവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് 3 സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള ഈ ഭവന നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ തരത്തിൽ വലിയ തരത്തിലുള്ള തുകകൾ തട്ടിച്ചെടുത്തു എന്നുള്ളതാണ് ആരോപണമായി ഉയർന്നത്. നമുക്കറിയാം, ആ സമയത്ത് ഈ പറവൂർ മണ്ഡലത്തിലെ തന്നെ ചില ആളുകൾ ഈ വിവരാവകാശ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും അവർ കേസുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ ഈ വിഷയത്തിൽ വിജിലൻസിന്റെ അന്വേഷണം പൂർത്തിയാവുകയും ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണം എന്നുള്ള ശുപാർശ ഇപ്പോൾ സർക്കാരിനും നൽകിയിരിക്കുന്നു.
റൈറ്റ്. അനു തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ ആ നിലയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു ഘട്ടത്തിൽ ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയുടെ
പക്ഷേ അത് കൂടുതൽ എവിടേക്കും നീങ്ങാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ ഒരു വിജിലൻസ് റിപ്പോർട്ട് കൂടി വന്ന സാഹചര്യത്തിൽ EDക്കൊക്കെ ഇടപെടാനുള്ള ഒരു സാധ്യത തുറന്നു കൊടുക്കുക കൂടിയല്ലേ?
തീർച്ചയായും, കാരണം ഈ വിദേശത്ത് നിന്നുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടാൻ മാത്രമല്ല കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് പരിശോധിക്കാനുള്ള ഒരു സാധ്യത കൂടെ ഇപ്പോൾ തുറന്നു കിട്ടുകയാണ്. അത് കൂടുതൽ വ്യക്തമായി അവർക്ക് മുന്നോട്ട് വന്ന് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ. ഏതായിരുന്നാലും ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ഇങ്ങനെ വരുന്ന ഒരു നീക്കത്തെ സ്വാഭാവികമായും രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കോൺഗ്രസും UDF ശ്രമിക്കുമെങ്കിലും ഇതിൽ ഒരു CBI അന്വേഷണത്തിലേക്ക് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിസഭയോ തീരുമാനിച്ചാൽ അത് ഈ പ്രത്യേകിച്ച് VD സതീശനും ഒരു തിരിച്ചടി തന്നെയാകും. CBI ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലേക്ക്
റൈറ്റ്. എന്തായാലും ഇപ്പോൾ ഈ മനോജ് അബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് എന്ന നിലയ്ക്കുള്ള ഒരു ശുപാർശ കൊടുക്കുന്നു. ആ കാര്യത്തിൽ പക്ഷേ സർക്കാർ ഒരു തീരുമാനമെടുത്താൽ സ്വാഭാവികമായും അതൊരു രാഷ്ട്രീയ തീരുമാനമായി തന്നെ ആയിരിക്കുമല്ലോ വരിക.
സ്വാഭാവികമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഏത് വിഷയമായിരുന്നാലും ഇപ്പോൾ ഈ ഇതിനു മുമ്പുണ്ടായ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ ഈ പറയുന്ന ഇതിനു മുമ്പ് വിജിലൻസ് അന്വേഷണം, കെ സുധാകരനെതിരെ വിജിലൻസ് അന്വേഷണം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പുനർജനിയിൽ പ്രഖ്യാപിച്ചിരുന്ന ഘട്ടത്തിൽ പോലും ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ഒരു വാദം തന്നെയാണ് സ്വാഭാവികമായും ഏത് പാർട്ടിയായിരുന്നാലും ഉയർത്തുക. അതേ ഒരു പ്രതിരോധം തന്നെയാകും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ഇങ്ങനെ ഒരു നീക്കം അത് സ്വാഭാവികമായും രാഷ്ട്രീയ പ്രേരിതമെന്നുള്ള ഒരു പ്രതിരോധത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പ്രതിരോധിക്കാനാകും കോൺഗ്രസും UDF ശ്രമിക്കുക. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക്, ആ പ്രതിരോധ വാക്കുകൾക്ക് ഒക്കെ അപ്പുറത്തേക്ക് CBI അഥവാ ഈ കേസ് ഏറ്റെടുത്ത് വന്ന് VD സതീശനെ ഇതുമായി ബന്ധപ്പെട്ട മൊഴിയെടുക്കുക, ചോദ്യം ചെയ്യലൊക്കെ ചെയ്താൽ അത് സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു പ്രതിരോധം അത് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്ക് VD Satheesan നീങ്ങുകയും ചെയ്യും.
റൈറ്റ്. VS അനുവാണ് വിവരങ്ങൾ നൽകിയത്. വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നു. VD സതീശനെതിരെയുള്ള punarjani അഴിമതി ആരോപണ കേസിൽ CBI അന്വേഷണമാണ് നന്നാവുക എന്നാണ് വിജിലൻസ് ഇപ്പോൾ സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എന്ന വിവരമാണ് വരുന്നത്. കാരണം വിദേശ പണം ഉൾപ്പെടുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ അത് CBI അന്വേഷിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. നമുക്കറിയാം, 2018 പ്രളയം ഏറ്റവും ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിലൊന്നാണ് പറവൂർ. ആ മേഖലയിൽ ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് പിരിവുണ്ടായി എന്നും ആ പണം തട്ടിച്ചു എന്നുമാണ് ആരോപണമുയർന്നത്, പരാതി ഉയർന്നത്. വീട് ലഭിക്കാത്ത സ്ത്രീകൾ പരാതിയുമായി എത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ നിലയ്ക്കുള്ള അന്വേഷണത്തിലേക്കും നടപടികളിലേക്കുമൊക്കെ കടന്നത്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന, അതായത് 100 ദിവസത്തിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് മുന്നിലുള്ളപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുമോ സർക്കാർ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.